നമ്പറുണ്ട്. ചിലരുടെയൊക്കെ നല്ല മനോഹരമായ കളർഫുൾ ഫോട്ടോകൾ പതിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങളാണ് അവർ ധരിച്ചു നടക്കുന്നത്. ബാപ്പാക്കും ഉമ്മാക്കും ആർക്കും എതിർപ്പില്ല. അവൻ ഭയങ്കര ക്രിക്കറ്റിന്റെ ആളാ, അവൻ ഭയങ്കര ഫുട്ബോളിന്റെ ആളാ, അവൻ അതുകൊണ്ടാണ് അതൊക്കെ ധരിച്ചു നടക്കുന്നത്. നമുക്ക് ഭയങ്കര പ്രൗഢിയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട ഭാര്യന്റെ അടുക്കിലേക്ക്, ആയിഷാ ബീവിന്റെ അടുത്തേക്ക് കയറി ചെല്ലുക. ഒരു തലയണയുടെ ഉണ്ടായിരുന്നു. ആ തലയണയുടെ കവറ് അത് പൊതിഞ്ഞിരിക്കുന്നത് ഒരു തുണിക്കഷ്ണം കൊണ്ടാണ്. ആ തുണിയിൽ ഒരു ജീവനുള്ള ഒരു വസ്തുവിൻ്റെതായ രൂപം പ്രദർശിപ്പിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീടിന്റെ വാതിലിൽ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചില്ല. ഞാൻ കേറൂല എന്ന് പറഞ്ഞു. എന്തേ? അവർ ചോദിക്കണ, എന്ത് നബി, എന്താ പറ്റിയത്? അവിടുന്ന് മറുപടി, എനിക്ക് കേറാൻ പറ്റൂല. വഅന്നൽ മലായിക ലാ തദ്ഖുലു ഫീഹാ സൂറത്തുൻ, ചിത്രമുള്ള രൂപമുള്ള ഇടങ്ങളിലേക്ക് മലായിക്കത്തുകൾ പ്രവേശിക്കൂല. സ്വന്തം വീട്ടിലേക്ക് ഭാര്യന്റെ അടുത്തേക്ക് കയറി ചെന്നില്ല എന്നാ പറഞ്ഞത്. എങ്കിൽ നമസ്കരിക്കാൻ പോകുമ്പോഴാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ നമ്മുടെ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ത്രീകൾക്കും ബാധകമാണ്. നമ്മുടെ വസ്ത്രങ്ങളിൽ, വേഷങ്ങളിൽ, ബെഡിൽ, തലയിണയിൽ, മറ്റുള്ളിടങ്ങളിൽ ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളും ചിത്രങ്ങളും ഉണ്ടെങ്കിൽ തൽക്കാലത്തിന് അതിന്റെ പൈസ പോയെന്ന് വിചാരിക്കണം. മാറ്റിവെക്കാൻ നമുക്ക് ഇന്ന് സാധിക്കണം. ഇതൊന്നും ഒരു കേവലം ഒരു ഖതീബിന്റെ ഒരു നിർദ്ദേശമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പഠിപ്പിച്ച അധ്യാപനങ്ങൾ മനസ്സിന് താല്പര്യമുണ്ടെങ്കിൽ, ആ സുന്നത്തുകളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനോടൊരു വിമുഖത വരാൻ ഒരു സാധ്യതയുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.